Hello, Kerala P S C പൾസിൻ്റെ ആദ്യത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൻ്റെ ആദ്യ വീഡിയോ ആയതുകൊണ്ട് തന്നെ ആദ്യ പ്രേക്ഷകൻ ആരായാലും താങ്കളെ അഭിനന്ദനം അറിയിക്കുന്നു. പി എസ് സി പരീക്ഷകൾക്കൊരുങ്ങുന്ന ഏതൊരു വ്യക്തിക്കും ഉപയോഗപ്രദമാകുന്ന വിധമാണ് നമ്മൾ ഈ ക്ലാസ്സുകൾ ഒരുക്കിയിരിക്കുന്നത്. ഏതൊക്കെ വിഷയത്തിലാണ് വീഡിയോ വേണ്ടതെന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ആ വീഡിയോ ചെയ്തിരിക്കും. ഒരിക്കൽ കൂടെ നമ്മളുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത് എന്ന് ഓർമ്മിപ്പിക്കുന്നു. നമ്മളുടെ ഇന്നത്തെ ക്ലാസ് സ്ഥിരമായി ചോദിച്ചു വരുന്ന കേരള പ്രക്ഷോഭങ്ങളും അതിൻ്റെ വർഷങ്ങളുമാണ്. ചുരുങ്ങിയ വാക്കുകളിൽ പ്രധാനപ്പെട്ട പ്രക്ഷോഭങ്ങളും വർഷങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ കാണും. പ്രക്ഷോഭങ്ങളെപ്പറ്റിയുള്ള വിശദമായ വീഡിയോസ് പുറകെ വരുന്നതായിരിക്കും. നമുക്ക് ആരംഭിക്കാം. ഒന്നാമത്തേത് ആറ്റിങ്ങൽ കലാപമാണ്. വർഷം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭമാണിത്. അഞ്ചുതെങ്ങിൽ ഇംഗ്ലീഷുകാർ നിർമ്മിച്ച കോട്ടയിൽ മേധാവിയായെത്തിയ ഗിഫോർട്ടിൻ്റെ ധാർഷ്ട്യമാണ് കലാപകാരണം. ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് മറക്കണ്ട. ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന്. അടുത്തത് കുളച്ചൽ യുദ്ധമാണ്. വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന്. മാർത്താണ്ഡവർമ്മയും ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിൽ നടന്ന യുദ്ധമാണിത്. ഇതിൽ മാർത്താണ്ഡവർമ്മ വിജയിക്കുകയും ഡച്ചുകാർ തോൽക്കുകയും ചെയ്യുന്നു. അതിൻ്റെ യുദ്ധമാണ് കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. അടുത്തത് കുണ്ടറ വിളംബരമാണ്. വർഷം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത്. കുണ്ടറ വിളംബരം വർഷം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത്. കൊല്ലം കുണ്ടറയിൽ വേലുത്തമ്പി ദളവ നടത്തിയ വിളംബരമാണ് കുണ്ടറ വിളംബരം. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ എല്ലാവരും ആയുധമെടുത്ത് പോരാടുവാൻ നടത്തിയ ഒരു വിളംബരമാണ് കുണ്ടറ വിളംബരം. വർഷം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത്. കുണ്ടറ വിളംബരം വർഷം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത്. അടുത്തത് ചാന്നാർ ലഹളയാണ്. വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത്. ചാന്നാർ ലഹള വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത്. നാടാർ സമൂഹത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മാറുമറയ്ക്കുന്നതിന് വേണ്ടി പൊട്ടിപ്പുറപ്പെട്ട ലഹളയാണിത്. മാറുമറയ്ക്കുന്നതിന് വേണ്ടി പൊട്ടിപ്പുറപ്പെട്ട ലഹളയാണ് ചാന്നാർ ലഹള. വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത്. അടുത്തത് പണ്ടാരപ്പാട്ട വിളംബരമാണ്. വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച്. പണ്ടാരപ്പാട്ട വിളംബരം വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച്. മാർത്താണ്ഡവർമ്മ നടത്തിയ ഭൂപരിഷ്കരണത്തിൽ ഒരു തരമാണ് പണ്ടാരം വക അഥവാ ദൈവത്തിൻ്റെ വക. ഈ ഭൂപരിഷ്കരണത്തിൽ മാറ്റം വരുത്തുവാൻ വേണ്ടി നടത്തിയ വിളംബരമാണ് പണ്ടാരപ്പാട്ട വിളംബരം. വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച്. അടുത്തത് മലബാർ കലാപമാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. ബ്രിട്ടീഷുകാർക്കും ജന്മിമാർക്കുമെതിരെ മാപ്പിളമാർ നടത്തിയ സായുധ കലാപമാണ് മലബാർ കലാപം. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്.
അടുത്തത് വൈക്കം സത്യാഗ്രഹം, വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് വൈക്കം സത്യാഗ്രഹം. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ താഴ്ന്ന ജാതിക്കാർക്ക് അല്ലെങ്കിൽ അവർണർക്ക് പ്രവേശനം നിഷേധിച്ചതിനെതിരെ നടത്തിയ സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം, വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. അടുത്തത് ഗുരുവായൂർ സത്യാഗ്രഹമാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ഗുരുവായൂർ സത്യാഗ്രഹം, വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്. തൊട്ടുകൂടായ്മ, തീണ്ടൽ, അയിത്താചാരം ഇതിനെല്ലാം എതിരെ നടത്തിയ ഒരു പ്രക്ഷോഭമാണ് നമ്മുടെ ഈ ഗുരുവായൂർ സത്യാഗ്രഹം, വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. അടുത്തത് നിവർത്തന പ്രക്ഷോഭമാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്. നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്. ഇതൊരു ഭരണപരിഷ്കരണ പ്രക്ഷോഭമാണ്. ഭരണത്തിൽ താഴ്ന്ന ജാതിക്കാർക്കും പ്രാതിനിധ്യം വേണമെന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം, വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്. അടുത്തത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ക്ഷേത്രപ്രവേശന വിളംബരം വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. തിരുവിതാംകൂറിലെ അവർണ ദളിത് ആദിവാസി ജനവിഭാഗങ്ങൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കുവാൻ ശ്രീ ചിത്തിര തിരുനാൾ ബലരാമവർമ്മ പുറപ്പെടുവിച്ച വിളംബരമാണ് ക്ഷേത്രപ്രവേശന വിളംബരം, വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. അടുത്തത് കയ്യൂർ സമരമാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. കയ്യൂർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. ജന്മിത്തത്തിനും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനുമെതിരെ കാസർഗോഡ് ജില്ലയിലെ കയ്യൂർ ഗ്രാമത്തിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന കർഷക സമരമാണ് കയ്യൂർ സമരം. നമ്മളുടെ അവസാനത്തെ പ്രക്ഷോഭം പുന്നപ്ര വയലാർ സമരമാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. പുന്നപ്ര വയലാർ സമരം വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. തിരുവിതാംകൂർ ദിവാനായിരുന്ന സി പി രാമസ്വാമി അയ്യർക്കെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന കമ്മ്യൂണിസ്റ്റ് സമരമാണ് പുന്നപ്ര വയലാർ സമരം, വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചത് പന്ത്രണ്ട് കലാപങ്ങളാണ്. ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന്, കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന്, കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത്, ചാന്നാർ ലഹള ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത്, പണ്ടാരപ്പാട്ട വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച്, മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്, വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്, ഗുരുവായൂർ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്, നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്, ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറ്, കയ്യൂർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന്, പുന്നപ്ര വയലാർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ്. ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യാം. നമുക്ക് അതനുസരിച്ച് അത് നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും ക്ലാസ്സുകൾ എടുക്കണമെങ്കിൽ ആ ടോപ്പിക്കും നമുക്ക് ടൈം കമൻറ്റിലിടാവുന്നതാണ്. ഉറപ്പായിട്ടും അത് നമ്മൾ ക്ലാസ് എടുത്ത് തരുന്നതായിരിക്കും. Thank you. Thanks for watching. Please subscribe and share. Thank you.